നമസ്കാരം friends, K L twenty two ഇൻഫോയുടെ ഒരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് I S R ഒക്ക് കീഴിലുള്ള വി എസ് എസ് സിയിൽ പുതിയ വാക്കൻസികൾ വന്നിട്ടുണ്ട്. വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിലാണ് നാൽപ്പത്തിയേഴ് ഒഴിവുകളുള്ളത്. കുക്കിൻ്റെയും അതുപോലെ ഡ്രൈവറിൻ്റെയും ഒഴിവുകളാണ് നിലവിൽ ഇപ്പോൾ അപേക്ഷിക്കുവാനായി വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്. ഇതിനെക്കുറിച്ചുള്ള ഫുൾ വിവരങ്ങളും എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ള ഡീറ്റെയിൽസാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. തുടക്കം മുതൽ അവസാനം വരെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എപ്പോഴും പറയും പോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടതിന് ശേഷം കാണുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തിടുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇരുപത്തി ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ആദ്യമായിട്ട് ഈ ഒരു അഡൻഡം പുറത്ത് വന്നിട്ടുള്ളത്. അതുപോലെ അഡ്വർടൈസ്മെൻറ്റ് നമ്പർ നോക്കുവാണെങ്കിൽ വി എസ് എസ് സി മുന്നൂറ്റി മുപ്പത്തിരണ്ടാണ്. ഇരുപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഈ നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ ഇത് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ എയുടെ ഒഴിവുകളൊക്കെ ഉണ്ട്. യു ആറിന് പതിനാല് വേക്കൻസി, ഒ ബി സിക്ക് ഏഴ്, ഇ ഡബ്ല്യു എസിന് മൂന്ന്, എസ് സിക്ക് രണ്ട്, എസ് ടിക്ക് ഒന്ന് എന്നിങ്ങനെയാണ്. ക്വാളിഫിക്കേഷൻസ് പത്താം ക്ലാസ് പാസ്സാണ് വേണ്ടത്. എസ് എസ് എൽ സി അല്ലെങ്കിൽ എസ് എസ് സി അല്ലെങ്കിൽ മെട്രിക് അല്ലെങ്കിൽ ടെൻത്ത് സ്റ്റാൻഡേർഡ്, ഇത് പഠിച്ചവർക്കൊക്കെ അപേക്ഷിക്കാം. വാലിഡ് ആയിട്ടുള്ള എൽ വി ഡി ലൈസൻസ് വേണം. മൂന്ന് വർഷത്തെ വർക്ക് എക്സ്പീരിയൻസും കൂടെ ഇതിലേക്ക് ആവശ്യമാണ്. കുക്കിൻ്റെ ലെവൽ ടൂവിലുള്ള ഒഴിവുണ്ട്. എസ് എൽ സി ആണ് ഇതിൻ്റെ യോഗ്യത. അതുപോലെ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി വേണം. ഓൺലൈൻ വഴി തന്നെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. ഓൺലൈൻ വഴി ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഇപ്പോൾ ക്വാളിഫിക്കേഷൻ ഉണ്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതുപോലെ എക്സ്പീരിയൻസ് വേണം അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, ഡ്രൈവിംഗ് ലൈസൻസ് വേണം അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ ഒറിജിനൽ കോപ്പീസ്. ഈ ഒറിജിനൽ കോപ്പീസ് എല്ലാം സ്കാൻഡ് സൈസ് ഐറ്റംസായിട്ട് നിങ്ങളുടെ മെയിലിൽ കരുതുക. എന്നാൽ നിങ്ങൾക്ക് മൊബൈൽ വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫോട്ടോ വേണം, സിഗ്നേച്ചർ വേണം, സർട്ടിഫിക്കറ്റ്സ് വേണം, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണം, ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ സർട്ടിഫിക്കറ്റ്സ് വേണം, എക്സ്പീരിയൻസൊക്കെ ഇതെല്ലാം വേണം. അതുപോലെ ജാതി തെളിയിക്കുന്നവർക്ക് ആ സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ non crime certificate O B സിക്കാർക്ക് വേണ്ടതാണ്. അപ്പോൾ ഇത്രയും സർട്ടിഫിക്കറ്റ് ഇതെല്ലാം നിങ്ങൾ ജെ പി ഡി എഫ് ഫോർമാറ്റിലാക്കിയിട്ട് പി ഡി എഫ് ഫോർമാറ്റിലാക്കിയിട്ട് നിങ്ങളുടെ മെയിലിൽ കരുതുക. അക്ഷയ കേന്ദ്രങ്ങളിലോ ഇൻ്റർനെറ്റ് കഫേകളിലോ പോയി സ്കാൻ ചെയ്ത് വെച്ചാൽ നല്ലതാണ്. മുപ്പത് കെ ബി മുതൽ നിങ്ങൾക്ക് അതിനകത്ത് സ്കാൻ ചെയ്ത് കയ്യിൽ കരുതാവുന്നതാണ്. അതിൻ്റെ റേഷ്യോ ആണ് മുപ്പത് കെ ബി. അതുപോലെ ഫോട്ടോയ്ക്ക് ജെ പി ജി ഫോർമാറ്റിൽ വേണം. സിഗ്നേച്ചറും ജെ പി ജി ഫോർമാറ്റിലോ ജെ പി ജി ഫോർമാറ്റിലോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ വഴി തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്നുള്ളൊരു ചെറിയൊരു ഫോർമാറ്റ് കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ മൊബൈൽ വഴി അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുമല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കഫേകളിലോ അക്ഷയ സെൻറ്ററുകളിലോ സി എസ് സി സെൻറ്ററുകളിലൊക്കെ പോയിട്ട് ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനൊന്ന് കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയാൽ അറിയാം, അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്ലൈ ചെയ്യാനുള്ള പേജിലേക്കായിരിക്കും റീഡയറക്റ്റായി പോകുന്നത്. അതിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് പോകുമ്പോഴത്തേനും ഇങ്ങനെ ഒരു പേജായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇവിടെ നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങൾ നെയിം കൊടുക്കുക, ഏത് പോസ്റ്റാണോ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പോസ്റ്റ് കൊടുക്കുക. അതുപോലെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. ആ ഇമെയിൽ അഡ്രസ്സിലായിരിക്കും not നിങ്ങൾക്ക് വരുന്ന അപ്ലൈ എക്സാമിനേഷൻ്റെ അഡ്മിറ്റ് കാർഡും ബാക്കി ഡീറ്റെയിൽസൊക്കെ വരുന്നത്. ആ ഇമെയിൽ I D കൊടുക്കുക. പിന്നെ ഈ കാണുന്ന ക്യാപ്ച അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇമെയിലിൽ ഒരു സബ്മി നിങ്ങൾക്കൊരു മെസ്സേജ് വരുന്നതാണ്. ഇമെയിലൊരു മെസ്സേജ് വരും. അതിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു പാസ്വേഡും ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഇതിലൊരു വെരിഫൈ ഒ ടി പി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ വെരിഫൈ ഒ ടി പി എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പോസ്റ്റ് നമ്പർ കൊടുക്കുക, ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. അതിനുശേഷം ഇമെയിൽ വരുന്ന ആ ഒരു ഒ ടി പി നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതാണ്. വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പറൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസ്, അതുപോലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ details, experience details, photo, signature ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു പേയ്മെൻറ്റ് അടയ്ക്കേണ്ട ഇതുണ്ട്, ഒരു ആപ്ലിക്കേഷൻ ഫീസ്. അത് അടച്ചതിന് ശേഷം അടുത്തത് വരുന്നത് പ്രിൻറ്റ് സബ്മിറ്റ് ആപ്ലിക്കേഷനാണ്. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ പ്രിൻ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ അപ്ലൈ ചെയ്യുന്ന പ്രോസസ്സിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് പിന്നെ എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, അപ്ലൈ ചെയ്ത് തരാം. എന്തായാലും എന്തായാലും ചോദിക്കുക, ഡൗട്ടൊന്നും വെച്ചുകൊണ്ടിരിക്കരുത്. കമൻറ്റ് ബോക്സിൽ തന്നെ ചോദിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ പോവുക. എനിക്കൊരു ഡയറക്റ്റ് മെസ്സേജ് അയച്ചാലും മതിയാകും. ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്തിടുക പോയതിനു ശേഷം, എന്നിട്ട് എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ചാലും മതിയാകും. ഞാൻ ഡീറ്റെയിൽ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഡെയിലി ജോബ് വേക്കൻസികൾ ലഭിക്കണം, ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.